മത്സര പരീക്ഷകൾക്ക് ചോദിക്കാനിടയുള്ള ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. ബഷീറിൻ്റെ മുഴുവൻ പേര് എന്താണ്? വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏത് പേരിലാണ്? ബേപ്പൂർ സുൽത്താൻ. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിൽ. ബഷീറിൻ്റെ ഉപ്പയുടെ പേര് എന്ത്? കായി അബ്ദുറഹ്മാൻ. ബഷീറിൻ്റെ ഉമ്മയുടെ പേര് എന്താണ്? കുഞ്ഞാത്തുമ്മ. ബഷീർ ജനിച്ച സ്ഥലം കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം പത്മശ്രീ. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി ബഷീർ. ബഷീറിൻ്റെ ആദ്യ കൃതി പ്രേമലേഖനം. ബഷീറിൻ്റെ ഭാര്യയുടെ പേര് ഫാബി ബഷീർ. ബഷീറിൻ്റെ ഭാര്യയുടെ യഥാർത്ഥ പേര് ഫാത്തിമ ബീവി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ അവാർഡ് പങ്കിട്ട സാഹിത്യകാരി ബാലാമണിയമ്മ. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി വേഷമിട്ട നടൻ മമ്മൂട്ടി. ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്ര ആവിഷ്കാരം ഏത്? ഭാർഗവി നിലയം. മതിലുകൾ എന്ന ബഷീറിൻ്റെ നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആര്? അടൂർ ഗോപാലകൃഷ്ണൻ. ബഷീറിൻ്റെ എടിയേ എന്ന ആത്മകഥ ആരുടേതാണ്? ഫാബി ബഷീർ. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ബാല്യകാലസഖി. ബഷീറിൻ്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നും കൂടി പേരുള്ളത്? പാത്തുമ്മയുടെ ആട്. ബഷീർ രചിച്ച ഒരേ ഒരു നാടകം കഥാബീജം. ആത്മകഥാപരമായ ബഷീറിൻ്റെ കൃതി ഓർമ്മയുടെ അറകൾ. ബഷീറിൻ്റെ മാസ്റ്റർ പീസ് കൃതി എന്നറിയപ്പെടുന്നത് ഏതാണ്? ബാല്യകാലസഖി. തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ കുറിച്ച് ബഷീർ എഴുതിയ കൃതി ഏതാണ്? M P Paul. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീറിൻ്റെ കൃതി ഏതാണ്? വിശ്വവിഖ്യാതമായ മൂക്ക്. മണ്ടൻ മുത്തപ്പ ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. അഞ്ചാം ക്ലാസ് പഠനകാലത്ത് ആരെ കാണാൻ വേണ്ടിയാണ് ബഷീർ വീട്ടിൽ നിന്നും ഒളിച്ചോടിയത്? ഗാന്ധിജിയെ കാണാൻ വേണ്ടി. പ്രഭ എന്ന തൂലികാനാമത്തിൽ ഏത് പത്രത്തിലാണ് ബഷീർ ലേഖനങ്ങൾ എഴുതിയിരുന്നത്? ഉജ്ജീവനം എന്ന പത്രത്തിലായിരുന്നു. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ന്റെപ്പൂപ്പാക്കൊരാനുണ്ടായിരുന്നു എന്നീ കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? Ronald E Asher. സാഹിത്യലോകത്തു നിന്നും ഏറെ വിമർശനങ്ങൾ നേരിട്ട ബഷീറിൻ്റെ കൃതി ശബ്ദങ്ങൾ. ബഷീറിൻ്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ തങ്കം. ശ്രീ എം കെ ഷാനു ബഷീറിനെ വിശേഷിപ്പിച്ചത് ഏകാന്ത വീതിയിലെ അവധൂതൻ. ബഷീർ the man എന്ന ഡോക്യുമെൻ്ററിയുടെ സംവിധായകൻ ആരാണ്? M A Rahman. Basheer എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു എന്ന് പറഞ്ഞത് ഏത് നിരൂപകനാണ്? M A Jayan sorry M N Jayan. ചങ്ങമ്പുഴയെ ഒരു ചിത്രകാരനായി സങ്കല്പിച്ച് ബഷീർ എഴുതിയ കഥ ഒഴിഞ്ഞ വീട്. ബഷീർ നടത്തിയ ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഏതാണ്? ചെവിയോർക്കുക. ബഷീറിനെ കുറിച്ച് കിളിരൂർ രാധാകൃഷ്ണൻ എഴുതിയ കൃതി ഏതാണ്? ഇമ്മിണി വലിയ ഒരു ബഷീർ. ബഷീറിൻ്റെ ആകാശങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? പെരുമ്പടവം ശ്രീധരൻ. കർത്താവിന് എന്തിനാണച്ചോ പൊന്നിൻ കുരിശ്? ബഷീറിൻ്റെ ഏത് കൃതിയിലേതാണ് ഈ വാചകം? ആനവാരിയും പൊൻകുരിശും. ബഷീറിൻ്റെ മകൾ ഷാഹിനയുടെ ഐസുക്കുട്ടി എന്ന പൂച്ചയെ കേന്ദ്ര കഥാപാത്രമാക്കി ബഷീർ എഴുതിയ കൃതി ഏതാണ്? മാന്ത്രിക പൂച്ച.
ബഷീർ സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിന്റെ പേരെന്താണ്? കടുവാക്കുഴി ഗ്രാമം. ബഷീർ അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ നാല്. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരം യാ ഇലാഹി. ബഷീറിന്റെ ജന്മശതാബ്ദി ആചരിച്ച വർഷം രണ്ടായിരത്തി പതിനെട്ട്. മരണശേഷം പ്രസിദ്ധീകരിച്ച ബഷീറിന്റെ നോവൽ ഏതാണ്? പ്രേംപാറ്റ.